New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Karulai വരക്കുളം ജലാലിയ്യ റാത്തീബ് ആത്മീയ സദസ്സിന്റെ ആഭിമുഖ്യത്തിൽ മദ്രസ പാഠപുസ്തകങ്ങളും അധ്യാപകർക്കുള്ള ഡ്രസ്സുകളും വിതരണം ചെയ്തു. ഒ.എം. സൈനുൽ ആബിദ് തങ്ങൾ മേലാറ്റൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കരുളായി വരക്കുളം ഹിദായുൽ മുഅമിനീൻ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ മാസം തോറും നടത്തിവരുന്ന ജലാലിയ റാത്തീബ് ആത്മീയ സദസ്സിൽ കരുളായി റേഞ്ചിലെ എട്ടോളം മദ്രസകൾക്കുള്ള പാഠപുസ്തകങ്ങളും അധ്യാപകർക്കുള്ള ഡ്രസ്സുകളും വിതരണം ചെയ്തു. സയ്യിദ് ഒ.എം. സൈനുൽ ആബിദ് തങ്ങൾ മേലാറ്റൂർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മുദരിസുമാരായ ഷംസുദ്ദീൻ ഫൈസി, നാദിർ ഫൈസി, സിദ്ദിഖ് റഹ്മാനി വളാഞ്ചേരി എന്നിവരും വിവിധ മദ്രസകളിലെ സുദർമാരായ ഫാറൂഖ് ഫൈസി കണ്ണത്ത്, യാസർ ഫൈസി മാമ്പാട്ടുമുല, നാസർ ബദ്രി നിലാഞ്ചേരി, നാസർ മാസ്റ്റർ കരുളായി, മദ്രസ കമ്മിറ്റി മെമ്പർമാരായ പതുത്തറ കോയ, സെക്രട്ടറി ജലീൽ, റമീസ്, സിറാജ്, മെഹ്ബൂബ്, ജമാൽ, അഷ്റഫ്, മുജീബ് ടി.കെ. എന്നിവരും സംബന്ധിച്ചു. News desk, Karulai.